ഹലോ ഗൈസ്, അപ്പോൾ എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പം ഞാനപ്പോൾ ഇന്ന് പണി ജോലിക്ക് പോയില്ല എന്നുള്ളൊരു വേണ്ട, ഇന്നൊരു കല്യാണമുണ്ട്. അപ്പം അത് പോകാതിരിക്കാൻ പറ്റത്തില്ലാത്ത ഒരു കല്യാണമായതുകൊണ്ട് നമ്മുടെ ചേട്ടൻ്റെ കല്യാണമാണ്, സെയിൽസിലുള്ള മണപ്പുറത്ത് സെയിൽസിലുള്ള ഒരു ചേട്ടൻ്റെ കല്യാണം. അപ്പോൾ അത് നമുക്ക് പോയിട്ട് അവിടെ കുറച്ച് വീഡിയോസൊക്കെ എടുത്തിട്ട് അപ്ലോഡ് ചെയ്യാം കേട്ടോ. അതാണ് ഇന്നത്തെ പരിപാടി. പിന്നെ വണ്ടി ഷോറൂമിൽ കൊടുത്തോണ്ട് സർവീസിന് കൊടുത്തോണ്ട് ഞാൻ ബസ്സിനാണ് പോണത്. അപ്പോൾ കല്യാണത്തിന് കാണാം. അപ്പോൾ ഗൈസ്, നമ്മളങ്ങനെ നമ്മുടെ ആവേശത്തിൻ്റെ ഒരു സ്റ്റൈലിലാണ് ഞാൻ പോണത്. ഈ ടീഷർട്ടും വെള്ള പാൻറ്റും വെള്ള ഷർട്ടാണ് ഞാൻ ഓർത്തത്. അപ്പോൾ കൈക്കോട്ടേന്ന് ഓർത്തിട്ടാണ് ഗൈസ്. അപ്പോൾ നമുക്ക് കല്യാണത്തിന് പോയേക്കാം. Okay guys, Tata. ഞാനവിടെ ചെന്നപ്പോൾ തന്നെ ചെക്കൻ്റെ വണ്ടി വന്നു. പിന്നെ ഇത് ചെക്കൻ്റെയും പെണ്ണിൻ്റെയും വണ്ടിയാണ് കേട്ടോ, നമ്മുടെ ജിബിൻ ചേട്ടൻ. ഓക്കെ,
ഇവിടെ കയറണ്ട, നമുക്ക് പുറത്ത് പോയിക്കാം. വഴി നടക്കുന്ന.
നമുക്ക് ഏവർക്കും നമ്മുടെ ഇന്നത്തെ സ്പെഷ്യൽ സ്റ്റാർസ് ലേക്ക് നമുക്ക് സ്വാഗതം ചെയ്യാം.
കല്യാണ വീട്ടിൽ രണ്ട് പാട്ടൊക്കെ പഠിക്കും.
ഹായ് ഗൈസ്, അപ്പോൾ കല്യാണത്തിനൊക്കെ കൂടി ഫുഡൊക്കെ കഴിച്ച് ഫുഡ് കഴിക്കണതിൻ്റെ വീഡിയോസൊന്നും എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ അതേ കല്യാണം കഴിഞ്ഞിട്ട് ഇവിടെ വന്നിറങ്ങിയപ്പോൾ നല്ല ചൂട്, അതുകൊണ്ട് ദേ മാങ്ങ ജ്യൂസ് മേടിച്ച് ഇരുപത് രൂപ. നൈസാണ്, ഇതേ നൈസാണ്, നിങ്ങളൊക്കെ മേടിച്ച് കുടിക്കുക കേട്ടോ. അപ്പോൾ ചൂടല്ലേ, ഒരു രക്ഷയില്ല. അപ്പോൾ ഞാനൊന്ന് റെസ്റ്റ് എടുക്കട്ടെ, അപ്ലോഡ് ചെയ്യട്ടെ കേട്ടോ. ശരി എന്നാൽ സപ്പോർട്ട് ചെയ്യുക. ജിബിൻ ചേട്ടൻ്റെയും ചേച്ചിയുടെയും കല്യാണമായിരുന്നു. Okay guys.